ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞാൻ എല്ലാവരും ഇടുന്നില്ല. ഇത്ര ദിവസം എന്താ വീഡിയോസ് ഇടാത്തതെന്ന് ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. കുറേ ഇൻസ്റ്റയിൽ എൻ്റെ ഇൻസ്റ്റയുടെ കമൻറ്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിയാണ് എന്താ പൊന്നൂസ് വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കുറേ ക്വസ്റ്റ്യൻസ് കാണാം. അതുപോലെ എന്താണ് യൂട്യൂബിലൊക്കെ കമൻസൊക്കെ ഉണ്ട് എന്തൊക്കെ വീഡിയോസ് ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്താണ് ഇത്ര ദിവസം വീഡിയോസ് ഇല്ലാത്തതെന്നുള്ളതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ, അതായത് എൻ്റെ വീട്ടിൽ ഒരു മരണം നടന്നു. ഒരു ചെറിയൊരു മരണമല്ല, വലിയൊരു നഷ്ടം. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ട് കേട്ടോ. അപ്പം അച്ഛനൊക്കെ വന്നിട്ടുണ്ട് നാട്ടിൽ. അപ്പം അച്ഛൻ ഇനി മറ്റന്നാൾ പോവുകയാണ്, തിരിച്ച് പോവുക അച്ഛൻ. ഇതറിഞ്ഞപ്പോൾ വന്നതാണ്. അപ്പോൾ മരിച്ചത് വേറെ ആരുമല്ല, എൻ്റെ അമ്മയുടെ ഓൺ ബ്രദറാണ്, സ്വന്തം ചേട്ടനാണ് മരിച്ചത്. അപ്പം മാമ വയനാടാണ് വയനാടാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ തറവാട്ടിക്കാണ് കൊണ്ടുവന്നത്. ഒരു വൺ ഇയറായിട്ട് വയ്യായിരുന്നു. ഇപ്പം സഡനായിട്ട് പിന്നെ പെട്ടെന്ന് കുഴഞ്ഞു വീണാൾ മരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവിടെയായിരുന്നു. ഞാൻ ഇതറിഞ്ഞപ്പം തന്നെ ഞാൻ ഇവിടുന്ന് മാമനെ കൊണ്ടുതന്നെ കൊണ്ടുവരാൻ ഇത് കാര്യം സംഭവം അറിഞ്ഞപ്പം തന്നെ ഞാൻ ഇവിടുന്ന് പോയി. പിന്നെ ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നായിരുന്നു പെലവീടൽ. പക്ഷെ ഞാൻ സഞ്ചയനം നമ്മൾ അത്യാവശ്യം എല്ലാവരെയും അറിയിച്ച് നമ്മൾ നടത്തി സഞ്ചയനം. കാരണം അച്ഛൻ ഇപ്പോൾ പോവുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് സഡനായിട്ട് അതൊക്കെ നമ്മളൊന്ന് ചെയ്തു. പിന്നെ എന്താണ് പല വീട്ടിൽ നിന്നായിരുന്നു, അതെനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം നമ്മുടെ അവിടെ മോദി വരുന്ന ഇതുണ്ട്. അപ്പം അങ്ങോട്ട് ഞങ്ങളുടെ വീടിൻ്റെ, അതായത് വലപ്പാട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലെ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്ററൊക്കെ കൊണ്ട് നിർത്തുന്നത്. ആൾ തൃപ്രയാർ അമ്പലത്തേക്ക് വരുന്നതിൻ്റെ. അപ്പോൾ ഹെലികോപ്റ്ററൊക്കെ അവിടെയാണ് കൊണ്ട് ഇറക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാനും ഇങ്ങോട്ട് ഇറങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനായിട്ടുള്ള ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഫുൾ ബ്ലോക്കഡായിരുന്നു, വണ്ടികളൊന്നും കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇന്നലെ രാത്രി ഏട്ടൻ കൊണ്ടാക്കാമെന്നൊക്കെ കൊണ്ടാക്കാനൊക്കെ നിന്നു. പക്ഷെ അച്ഛനെയും എൻ്റെ എൻ്റെ ബ്രദറിനെയൊക്കെ വിളിച്ചപ്പോൾ അവർ അങ്ങോട്ട് കടക്കാനായിട്ട് കുറച്ച് ടാസ്ക്കാണെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതുകൊണ്ടാണ് ഇത്ര ദിവസം വീഡിയോസ് ഇല്ലാണ്ടിരുന്നത്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് പറയുമ്പോൾ സങ്കടം വരിക, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം വേറെ ഒന്നുമല്ല, എന്താ പറയുക, അതുകൊണ്ടാണ് ഇത്ര ദിവസം വീഡിയോ ഇല്ലാഞ്ഞത്. പിന്നെ നമ്മുടെ നമ്മുടെ വീട്ടിലെ വലിയൊരു നഷ്ടമാണ് മാമൻ പോയതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അപ്പം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നാളെ തൊട്ട് നമുക്ക് നോർമലി വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് ഇത്ര ദിവസം അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളും പിന്നെ എൻ്റെ മൂഡ് ശരിയല്ലാഞ്ഞിട്ടും മൈൻഡ് ശരിയല്ലാഞ്ഞിട്ടും ഒക്കെ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം നാളെ തൊട്ട് എൻ്റെ റെഗുലർ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇതെന്തറിയോ കട്ട് ചെയ്യുന്നറിയോ, നമുക്കിങ്ങനെ പറയാം എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ ഈ സങ്കടം തൊണ്ടയിൽ വന്ന് നിൽക്കില്ലേ, ആ ഒരു ഫീലിങ്സാണ് ഗൈസ്.
ഇനി ഞാനെന്തിനാ ഒന്നും ചെയ്തില്ലെങ്കിലും
ഒന്നും വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ.
എത്രയോ നാളുകൾ ഒരു നിമിഷം പോലും സച്ചിയേട്ടനെ സ്നേഹിക്കാതെ കഴിഞ്ഞിട്ടില്ല.
അപ്പം ഞാനില്ലേ ഈ ഒരു കുറച്ച് കുറച്ച് കാലഘട്ടം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് പത്ത് പത്ത് വർഷം അവിടെ നിന്നിട്ട് ഞാൻ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്നറിയോ,
എത്രയോ സാഹചര്യങ്ങളിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട് സച്ചിയേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന്.
ഈ ലോകത്ത് ഏറ്റവും പാവങ്ങളുണ്ടാവില്ലേ, ഏറ്റവും പാവങ്ങൾ നമ്മൾ ഈ വായിൽ വിരലിട്ടാൽ കടിക്കാത്തവർ, അവയാണ് ദൈവങ്ങൾ വേഗം വേഗം വിളിക്കുക.
സത്യമായും ഇനി സച്ചിയേട്ടൻ മറുപടി പറയാനൊന്നുമില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
എന്നോട് രാവിലെ ഇരുന്ന് കുറച്ചേരം സംസാരിക്കണമെന്നുണ്ട്.
ഞാൻ കണ്ടതിൽ വെച്ചില്ലേ, ഇപ്പം നമ്മളിപ്പോൾ ഈ ഈ ആണുങ്ങളെന്നൊക്കെ പറഞ്ഞാലേ പെട്ടെന്ന് ദേഷ്യം വരിക, ഭയങ്കരമായിട്ട് ചൂടാവുക, എന്ത് ചെറിയ കാര്യം അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറുള്ള ആണുങ്ങളെയാണ് പൊതുവെ നമ്മളെല്ലാവരും കാണാറുള്ളത്.
അത് മാത്രം ഓർത്താൽ സച്ചിയേട്ടൻ എനിക്കൊരു അവസാനിച്ചൊക്കെ മാറി. എന്നോട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പം ഇവിടെ ഏട്ടനായാലും അവിടെ എൻ്റെ അച്ഛനായാലൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ്.
അന്ന് മാത്രമേ ഉണ്ടാവും. മനസ്സിൽ തമാശയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും ദേഷ്യമായിട്ട്
എന്ന് വെച്ചിട്ട് അവർ ദുഷ്ടന്മാരും ക്രൂരനാണെന്നല്ല, പാ പാവൊക്കെയാണ്. പക്ഷെ എന്നാലും അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്.
അത് മാത്രം മാത്രമേ.
പക്ഷെ ആണുങ്ങളിൽ അങ്ങനെ റെയറായിട്ട് നമുക്ക് അങ്ങനെ ദേഷ്യങ്ങൾ പെട്ടെന്ന് വരാത്ത ക്ഷമയുള്ള, ക്ഷമയുടെ അറ്റ് പീക്ക് ലെവലിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ കാണാൻ പറ്റുക. അങ്ങനെയുള്ള എൻ്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള മൂന്നാമത്തെ ഒരു നഷ്ടമാണ് ഇപ്പം എൻ്റെ മാമൻ.
എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ ഇരിക്കുന്ന മനസ്സിൽ.
കാരണം ആദ്യം ഞാനൊരു ഞാനൊരു plus one plus plus one plus two ആയിട്ടില്ല, പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന ടൈമിൽ എൻ്റെ എൻ്റെ ആൻറ്റിയുടെ ഹസ്ബൻഡ് ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്കായിട്ട് രാത്രി മരിക്കുകയായിരുന്നു. മാമന് അന്ന് എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ മാമന് അന്ന് ആ ടൈമിൽ. അങ്ങനെയാണ് മാമൻ പെട്ടെന്ന് മരിച്ചത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരുന്നു. കാരണം ഒരു വിധത്തിലും ഒരു ഒരു അസുഖങ്ങളോ ഒരു പ്രശ്നവും ഇല്ലാത്ത ആളാണ്. ഇപ്പം മിനിഞ്ഞാന്ന് നമ്മൾ കണ്ട ആള് ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, ആ ഒരു സംഭവം. അപ്പം അതെനിക്ക് ഭയങ്കര ഷോക്ക്. കാരണം മാമൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ക്ഷമയുടെ ഒരു നിറകുടാണ്. മാ എനിക്ക് മാമനൊക്കെ എന്നോട് ഒറ്റ വട്ടം മാമനോട് ചൂടായിട്ടുള്ളൂ, അത് ഏട്ടൻ്റെ ഇഷ്യൂലാണ്. ഏട്ടൻ്റെ ഇഷ്യൂലാണ് ആദ്യമായിട്ടും അവസാനമായിട്ടും മാമനോട് ചൂടായിട്ടുള്ളത്. എന്നെ അടിച്ചിട്ടുള്ളത് ഒറ്റ ഒരു വട്ടം കേട്ടോ, ഇത്രയും വർഷങ്ങൾക്കിടെ ഒരു വട്ടം. ഈ ഈ മാമനല്ല, ഇപ്പം മരിച്ച മാമനല്ല, മറ്റേ എൻ്റെ ആൻറ്റിയുടെ എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്. അതൊരു വലിയൊരു ഷോക്കായിരുന്നു. ആ ഷോക്കിൽ നിന്ന് നമുക്ക് റിക്കവർ ആകാനായിട്ട് കുറേ ടൈം എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ മരിച്ചു. പിന്നെ നോർമൽ പ്രായമായിട്ട് മരിക്കുന്നതാണ്, അത് നമുക്ക് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. അവർ പ്രായമായിട്ടാണ്, അവർക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷെ ഒരു അസുഖങ്ങളും ഇല്ലാതെ ഇന്നലെ കണ്ട ആളെ ഇന്ന് നമ്മൾ കാണുന്നില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇന്നിട്ട് നമ്മുടെ കൂടെ ലൈഫിൽ ഇല്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വേറൊരു എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു, ഇതുപോലെ കൊറോണയായിട്ട്. അത് അത് ഞങ്ങൾക്ക് അതിലും വലിയൊരു ഷോക്കായിരുന്നു. കാരണം മാമന് കൊറോണ വന്ന് കൊറോണയിൽ നിന്ന് റിക്കവറായി വന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റിക്കവറായി വരുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ ന്യൂമോണിയ അധികമായിട്ട് അങ്ങനെ മരിച്ചതാണ്. അപ്പോൾ മാമൻ മരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷം, ആ നാലഞ്ച് വർഷമാകാൻ പോകുന്നു. ആ നാല് വർഷമൊക്കെ ആകാൻ പോകുന്നു എൻ്റെ രണ്ടാമത്തെ മാമൻ മരിച്ചിട്ട്. ആ മാമനും അതെ, ക്ഷമയായാലും സ്നേഹമായാലും ഒക്കെ ഭയങ്കരമായിട്ട് ഇതുള്ള മാമനായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മാമനായിരുന്നു. അങ്ങനെ രണ്ട് മാമന്മാരങ്ങനെ പോയി. ഞാൻ ഒരുപാട് സ്നേഹിച്ച രണ്ടാൾക്കാരങ്ങനെ പോയി. ഇപ്പം ലാസ്റ്റ് ഇപ്പം എൻ്റെ മാമൻ, ഈ മാമൻ മാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പം കാര്യം എൻ്റെ അച്ഛൻ്റെ അളിയനാണ്. അച്ഛൻ പോലും ഇതറിഞ്ഞപ്പോൾ നിന്ന നിപ്പിൽ ആ ഗൾഫിൽ നിന്ന് കമ്പനിയോട് പോലും കം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അവിടെ പോലും ഒരു ഒരു എന്താ ഒരു പക്ക നമ്മൾ എന്താണ് നമ്മൾ നമ്മളിപ്പോൾ ഒരു പെർമിഷൻ ചോദിക്കണ്ടേ, ഒരു പക്ക പെർമിഷൻ പോലും ചോദിക്കാതെ നിന്ന നിൽപ്പിൽ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരണം എന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഞങ്ങളുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു സ്നേഹത്തിൻ്റെ നിറകൂടാണ്, അല്ലെങ്കിൽ ക്ഷമയുടെ ഒരു നിറകൂടാണ്. മാമനൊന്നും അങ്ങനെ എന്നോടൊന്നും ചൂടായിട്ടേ ഇല്ല. ഏട്ടനൊക്കെ ഇഷ്യൂ ഉണ്ടായപ്പോൾ എല്ലാവരും എന്നെ തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ മാമൻ മാമൻ ഉപദേശിച്ചിരുന്ന കോമഡി ആയിട്ടാണ്. അപ്പം മാമൻ അങ്ങനെ ആ ഒരു ചാപ്റ്ററോട് നിന്നു. പിന്നെ ഒന്നും നമ്മുടെ കൈകളിലല്ല, എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ, സേഫായിട്ടിരിക്കട്ടെ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ മാമ വയനാട്ടിൽ നിന്ന് വരികയെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ പറയുന്നു എന്നുള്ളൂ കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ കഴിഞ്ഞു പിന്നെ അങ്ങനെ ഒരാളെ പറ്റി നമുക്ക് പറയാൻ നമുക്ക് മനസ്സിൽ ഓർക്കാനേ അതിനൊക്കെ പറ്റുള്ളൂ. നമുക്കങ്ങനെ പറയാൻ ഇനി കൂടുതലൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ.
മാമൻ വയനാട്ടിൽ നിന്ന് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലേക്കും ഓടിയെത്താനുള്ള ഒരാളാണ് മാമൻ. എല്ലാ വീടുകളിലേക്കും മാമൻ വരുന്നതുകൊണ്ട് വല്ലപ്പോഴും മാമൻ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളോ വെക്കേഷൻ അങ്ങനെ വീട്ടിൽ വീടുകളിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ മാമൻ വരിക. അപ്പം അപ്പോഴൊക്കെ മാമൻ വരുമ്പോൾ എല്ലായിടത്തേക്കും മാമൻ എത്തും. നമ്മുടെ വീട്ടിലേക്ക് വരും, പിന്നെ നമ്മുടെ വീട്ടിലേക്കാണ് വരിക. അവിടുന്ന് പിന്നെ തറ അമ്മ അമ്മാമ്മയുടെ, അതായത് ഞാൻ എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവും. അവിടെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം നിൽക്കാൻ. കുറുക്കഞ്ചേരി എന്നാണ് പറയുക. അവിടെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നിൽക്കാൻ ഇഷ്ടമായി. ഞാനൊക്കെ അങ്ങോട്ട് പോകാൻ കരയും വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ അന്ന് തന്നെ. അപ്പം പിന്നെ അമ്മമ്മയുടെ ചേച്ചിമാർ, അവരുടെ മക്കൾ, അവർക്ക് അവിടേക്കൊക്കെ മാമനപ്പം മാമൻ വരികയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഒരു ഉന്മേഷമാണ്. വീട്ടിലൊക്കെ ഒരു ഉണർവ് വരും. ഹായ് മാമൻ വരുന്നു, ആൻറ്റി വരുന്നു, പിള്ളേർ വരുന്നു, ആ ഒരു അപ്പം അപ്പം ഇനി അങ്ങനെ ഇപ്പോൾ ഇവ അപ്പം അമ്മ ഇപ്പം എന്നോട് വിളിച്ച് പറയണ മാമൻ വരും എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കണ എനിക്കുള്ളിൽ ഭയങ്കര ഒരു ഇതാണ്, ശ്ശോ ഞാനവിടെ ഇല്ലല്ലോ, മാമൻ വരില്ലേ, അങ്ങനൊരു അങ്ങനെ ഒരു തോട്ടാ. അയ്യോ അവിടെ പിള്ളേരൊക്കെ ഉണ്ടാവൂലേ, ഞാനിവിടെ പോയില്ല, എനിക്ക് എനിക്ക് അവരോട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു ഇതാണ് എനിക്ക്. പിന്നെ അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഇനി നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് നമ്മുടെ കൂടെ ഇല്ല ഗൈസ്. ഇപ്പം അച്ഛനായാലും അമ്മയിലൊക്കെ പറയുന്നത് അവിടെ നിന്ന് ഇപ്പം ആ പിന്നെ അമ്മ അമ്മ പറഞ്ഞ കാര്യം എന്ത് അമ്മ എന്ത് പറഞ്ഞാലും ഇപ്പം നമ്മൾ മക്കളൊക്കെ ആണെങ്കിലും ഒരു പരിധി വരെ അവർ പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ തിരക്കുകളിലേക്ക് അവർ ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ അവർക്ക് പറയാനുള്ളതൊക്കെ നമുക്ക് ഇപ്പോൾ കേട്ടിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോൾ മാമൻ മരിച്ച് മാമനോട് അമ്മ ഓരോന്ന് പറഞ്ഞ് കരയണ കണ്ടപ്പോഴാണ് അമ്മ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയെന്ന് ഇനി ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് മാമനോട്, മാ മാമനോട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മയുടെ എല്ലാ കാര്യങ്ങളും കേട്ടിരിക്കുന്ന ഒരാൾ മാമനാണ്. അച്ഛൻ കേട്ടിരിക്കാറില്ല, ഞാൻ കേട്ടിരിക്കാറില്ല. ഫോൺ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പറയുന്ന സകല കാര്യങ്ങളും കേട്ടിരിക്കും മാമൻ. അത് ഞാനടക്കം ഇപ്പോഴാണ് അറിയണത്. അമ്മ പറ കരഞ്ഞ് പറയുന്ന കരയുമ്പോഴാണ് ഞാൻ അറിയണത്. പിന്നെ അമ്മയ്ക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്പലങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ വരാൻ വെയിറ്റ് ചെയ്യാതെ തന്നെ ചിലപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഇരി ഇരിക്കണം എന്നായിരിക്കും നമുക്ക് മൈൻഡ് ഉണ്ടാവുക. നമ്മളിപ്പോൾ നമ്മുടെ അമ്മ അമ്മേനെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം അങ്ങനെയൊന്നും നമ്മൾ അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ മേടിച്ച് ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടെന്ന് ഞാനത് ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്തി കൊടുക്കും. അല്ലാതെ അമ്മേനെ പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിക്കില്ല. കാരണം എനിക്ക് ഞാൻ വീട്ടിൽ പോകണത് എനിക്ക് എനിക്ക് വീട്ടിലിരിക്കാനാണ് ഇഷ്ടം. എനിക്കങ്ങനെ പുറത്തു കൂടെ അങ്ങനെ അങ്ങനെ പോകാൻ എനിക്കിഷ്ടമല്ല. എനിക്ക് ആകെ ഒന്ന് വീട്ടിൽ പോയിട്ട് ഞാൻ പിള്ളേരെ ബീച്ച് കാണിക്കാനും പാർക്ക് കാണിക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ കഴിഞ്ഞ മുന്നത്തെ തവണ ഒരു വട്ടം അങ്ങനെ പോയിട്ടുള്ളത്. അതല്ലാതെ ഞാനങ്ങനെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോസ്റ്റ് കംഫർട്ട് സോൺ എൻ്റെ വീടാണെന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അമ്മേനെ അമ്മ അമ്മയ്ക്ക് വേണമെന്നുള്ള ആഗ്രഹ സ്ഥലങ്ങൾക്കൊക്കെ മാമൻ വരുമ്പോൾ മാമനാണ് കൊണ്ടുപോണത്. അപ്പോൾ അതൊക്കെ അമ്മ പിന്നെ അതുപോലെ എന്ത് നല്ല ഫുഡ് കഴിച്ചാലും അപ്പം മാമൻ ആൻറ്റീനോട് പറയും, അവിടെ വീട്ടിൽ ചെന്നിട്ട് അത് എൻ്റെ അമ്മയ്ക്ക് കൂടി ഉണ്ടാക്കി കൊടുക്കണം, അതായത് അതായത് യമുനയ്ക്കും കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആൻറ്റീനോട് മാമൻ പറയും. എന്ത് ഫുഡ് വെച്ചാലും അവൾ അമ്മയ്ക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെ അമ്മയും അമ്മാമ്മയും പറഞ്ഞിരുന്ന് കാര്യങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് പലതും നമ്മൾ മനസ്സിലാക്കണത് കേട്ടോ. അമ്മയും മാമനും എങ്ങനെയായിരുന്നു, അവരുടെ ബോണ്ട് എങ്ങനെയായിരുന്നു എന്ന് ഇത്രയും ഏജായിട്ടും അവർക്കിടയിൽ ആ ഒരു ബോണ്ടിങ് എങ്ങനെയായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു എന്നുള്ള കേട്ടോ. ഇത്ര ലെങ്ത് ആക്കണമെന്ന് വിചാരിച്ചല്ല, ഞാനൊരു മൂന്ന് മിനിറ്റിൽ കാര്യം പറഞ്ഞ് ഇന്നത്തെ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു പോയതാണ്. അപ്പം എല്ലാവരും സേഫായിട്ട് ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുക. എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും അപ്പം അപ്പോൾ ഒരു ട്രീറ്റ് ചെയ്യുക. പരമാവധി ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക. ഇപ്പം മാമൻ്റെ കാര്യത്തിൽ നമ്മളൊന്നും ചെയ്തില്ല എന്നല്ല കേട്ടോ, മാമൻ എല്ലാ ട്രീറ്റ്മെൻറ്റും പക്കയായിരുന്നു. പക്ഷെ എന്താ പറയുക, അത്ര സമയം ഇപ്പം മാമന് അമ്പത്താറ് വയസ്സായിട്ടുള്ളൂ. മാമൻ ഇനി വെറ്റിനറി ഡോക്ടറിനായി വെറ്റിനറി ഡോക്ടറിനായി ഡോക്ടറായിരുന്നു. ഇപ്പോൾ ഇന്ന് മൂന്ന് മാസം കൊണ്ട് റിട്ടയർഡ് ആവാനായിട്ട്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ വീഡിയോ ഞാനിത് പറഞ്ഞ് ഞാനിത് ഇത് കാര്യം പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞു ഇനി നാളെ തൊട്ട് നമ്മൾ മൂവ് ഓൺ ആവണമല്ലോ. നമ്മളിപ്പോൾ ഇത് പറഞ്ഞാൽ നമുക്കത് അവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും നമ്മൾ മൂവ് ഓൺ ആവണം. അപ്പോൾ നാളെ തൊട്ട് നല്ലൊരു നല്ല വീഡിയോസ് വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്.